നമസ്കാരം. മലയാളികൾ ഒരുപാട് മാറിയല്ലേ? ഒപ്പം ശീലങ്ങളും സ്വഭാവങ്ങളുമൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ലൈംഗിക സ്വഭാവങ്ങൾ. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ മൃദുല വികാരങ്ങളൊക്കെ ചൂഷണം ചെയ്യാൻ മോഹിനിമാർ ഒരുപാട് ഇപ്പോൾ എത്തുന്നുണ്ട്. അത് ഇതിനാക്കം കൂട്ടിയിട്ടുണ്ട്. അയ്യേ എന്ന് പറയുന്നതിൽ നിന്ന് അയ്യോ എന്ന് പറയുന്നിടത്തേക്കായിട്ടുണ്ട് ആ മാറ്റം. അടുത്തിടെ ഗൾഫിൽ ജീവനൊടുക്കിയ വിപഞ്ചികയുടെ ആ ഒരു കുറിപ്പ് പുറത്തു വന്നതോടുകൂടിയാണ് മലയാളിയുടെ വികൃതമായ ലൈംഗികതയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ സജീവമായ ചർച്ച തുടങ്ങിയത്. നമ്മുടെ സങ്കല്പങ്ങൾക്കും രീതികൾക്കും ഒരിക്കലും നിരക്കാത്തവയായിരുന്നു വിപഞ്ചികയുടെ ഭർത്താവിന്റെ പല ലൈംഗിക സ്വഭാവങ്ങളും എന്നാണ് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. ഇത് ഒരാളുടെ മാത്രം കാര്യമല്ലെന്നും മലയാളികളുടെ ലൈംഗിക സങ്കല്പങ്ങളിൽ വലിയ രീതിയിൽ മാറ്റം വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുമാണ് നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സൈക്യാട്രി പ്രൊഫസറും ശ്രീചിത്ര മെഡിക്കൽ സെന്ററിലെ കൺസൾട്ടന്റ് സൈക്യാട്രിസ്റ്റുമായ ഡോക്ടർ അരുൺ ബി നായർ പറയുന്നത്. അദ്ദേഹത്തിന്റെ ഒരു കുറിപ്പ് വായിക്കാൻ ഇടയായി. മലയാളിയുടെ മാറിയ ലൈംഗിക താല്പര്യങ്ങളെയും അതിനിടയാക്കിയ കാരണങ്ങളെയും കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. കോവിഡ് കാലത്ത് നമ്മൾ വീട്ടിലെ ഡിജിറ്റൽ അടിമത്തത്തിലേക്ക് പോയതാണ് മലയാളിയുടെ ലൈംഗിക സങ്കല്പങ്ങളിൽ വലിയ തോതിലുള്ളൊരു മാറ്റം സൃഷ്ടിച്ച ആദ്യത്തെ സംഭവം. ലോക്ക്ഡൗൺ ആയതിനാൽ പുറത്തേക്ക് ഇറങ്ങാനോ മറ്റു വിനോദങ്ങളിൽ ഏർപ്പെടാനോ വഴിയില്ലാതായപ്പോൾ ലോകമെമ്പാടും ആളുകൾ ഡിജിറ്റൽ അടിമത്തത്തിലേക്ക് നീങ്ങി. ഒട്ടേറെ ആളുകൾ ലൈംഗിക പരീക്ഷണങ്ങളുടെ ദൃശ്യങ്ങൾ കാണാനാണ് ആ കാലഘട്ടം ഉപയോഗിച്ചതെന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് അത്തരത്തിലൊരു പരീക്ഷണം നടത്തിക്കൂടാ എന്ന തോന്നൽ പലരുടെയും മനസ്സിലുണ്ടായി. ലൈംഗിക വൈകൃതങ്ങൾ, വ്യത്യസ്ത ലൈംഗിക പരീക്ഷണങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം ആളുകൾ വലിയ തോതിൽ ചർച്ച ചെയ്തു തുടങ്ങി. ചർച്ച ചെയ്യുക മാത്രമല്ല, അവ സ്വന്തം ജീവിതത്തിൽ പകർത്താനും പലരും ശ്രമിച്ചു. ഇതിന്റെയൊക്കെ ബാക്കി പത്രമാണ് ഇപ്പോൾ മറ നീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന പല ലൈംഗിക സ്വഭാവ വൈകൃതങ്ങളും. ലൈംഗികതയുമായി ബന്ധപ്പെട്ട് ലോകമെമ്പാടുമുള്ള ജീവിത രീതികൾ കാണാനും അറിയാനും ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെയും മാധ്യമങ്ങളിലൂടെയും കഴിയുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിൽ വ്യത്യസ്ത ലൈംഗിക പരീക്ഷണങ്ങൾ കൗമാരപ്രായത്തിൽ തന്നെ ആൾക്കാർ വളരെ സ്വാഭാവികമായി ചെയ്യുന്നു എന്ന് വിശ്വസിപ്പിക്കുന്ന സീരീസുകളും മറ്റും OTT പ്ലാറ്റ്ഫോമുകളിലൂടെ മുന്നിലെത്തിയതോടെ അതിൽ കാണുന്നത് പരീക്ഷിക്കാനും കൂടി തുടങ്ങി. മറ്റുള്ളവരുടെ ലൈംഗിക ദൃശ്യങ്ങൾ കാണുന്നത് ഒരു മനോവൈകൃതം തന്നെയാണ്. ലൈംഗിക ഒളിഞ്ഞുനോട്ടം അഥവാ സെക്ഷൽ വോയൂറിസം എന്നൊരു വൈകല്യത്തെക്കുറിച്ച് വൈദ്യശാസ്ത്രം തന്നെ പറയുന്നുണ്ടത്രേ. ഒരു വ്യക്തി വസ്ത്രം മാറുന്നതോ നഗ്നനാകുന്നതോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതോ അയാൾ അറിയാതെ ഒളിഞ്ഞു നോക്കി കാമസംതൃപ്തി വരുത്തുകയാണ് ഇത്തരക്കാർ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിലും മറ്റും ഇത്തരം രംഗങ്ങൾ വ്യാപകമായി ലഭിച്ചു തുടങ്ങിയതോടെ ഇവ കാണുന്നത് പലർക്കും താല്പര്യമുള്ള ഒന്നായി മാറി. സ്വന്തം പങ്കാളി മറ്റുള്ളവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കാണുകയും അതിലൂടെ ലൈംഗിക ഉത്തേജനം കണ്ടെത്താൻ ശ്രമിക്കുന്നതും ഇത്തരക്കാർക്കിടയിൽ വ്യാപകമാണ്. ഇവരിൽ ഭൂരിപക്ഷത്തിനും സ്വയം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനോട് താല്പര്യവും ഉണ്ടാവില്ല. ഒരാൾ സ്വയം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ തലച്ചോറിലുണ്ടാകുന്ന രാസപരിണാമങ്ങൾ ഇത്തരം പ്രവൃത്തിയിലൂടെയും അയാളിൽ ഉണ്ടാകുന്നുണ്ട്. ലൈംഗികതയെക്കുറിച്ച് തെറ്റായ ധാരണകളും ഭയാശങ്കകളും ഉള്ളവർ സംതൃപ്തി കിട്ടാനുള്ള ഒരു മാർഗമായി ഇത്തരം രീതികളെ കാണുന്നുണ്ട്. ഇങ്ങനെ നിരന്തരം ലൈംഗിക ദൃശ്യങ്ങളും മറ്റും കാണുന്നവരിൽ ക്രമേണ ലൈംഗിക ശേഷി കുറയുന്നതായും കണ്ടുവരുന്നുണ്ട്. ഇവർ ക്രമേണ പൂർണ്ണമായും വെർച്വൽ സെക്സിന് അടിമകളായി മാറുകയാണ് ചെയ്യുന്നത്.
പൗരുഷത്തെ ഇന്നത്തെ പല പുരുഷന്മാരും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്ന് പറയുന്നതിൽ ഒട്ടും അതിശയോക്തി ഇല്ലെന്ന് തന്നെ പറയാം. സ്വന്തം പങ്കാളിയോടൊപ്പം നിരന്തരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ മടുപ്പുളവാകുന്ന ചിലർ പങ്കാളിയെ മാറ്റി പരീക്ഷിക്കാറുമുണ്ട്. ഒരാൾക്കൊപ്പം ദീർഘനേരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, ഒന്നിലധികം പേരുമായി ഒരേ സമയം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക തുടങ്ങിയവ പൗരുഷത്തിന്റെ അടയാളമാണ് എന്ന തെറ്റിദ്ധാരണ ഇന്നത്തെ സമൂഹത്തിൽ അറിഞ്ഞോ അറിയാതെയോ കടന്നുകൂടിയിട്ടുണ്ട്. ഇതെല്ലാം സ്വന്തം ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കാൻ ശ്രമിക്കുമ്പോഴാണ് പ്രശ്നം തുടങ്ങുന്നത്. ഇത്തരം തോന്നലുകൾ ശരിക്കുള്ള പുരുഷത്വത്തിന്റെ ലക്ഷണമല്ല, വിഷലിപ്ത പൗരുഷമാണെന്ന് തിരിച്ചറിയുകയാണ് ആദ്യം വേണ്ടത്. കൗമാരപ്രായക്കാരിൽ പൊതുവെ ലൈംഗിക താല്പര്യം കൂടുതലാണ്. പക്ഷെ അവസരങ്ങൾ ഒത്തുവന്നാലേ ഇവർ ലൈംഗിക പരീക്ഷണങ്ങൾക്ക് മുതിരാറുള്ളൂ. മുൻ തലമുറയിൽ കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധങ്ങളും സാമൂഹിക ബന്ധങ്ങളും ശക്തമായിരുന്നു. മാത്രമല്ല, കൗമാരക്കാർക്ക് മേൽ സാമൂഹ്യ നിരീക്ഷണവും ശക്തമായിരുന്നു. അതിനാൽ പരീക്ഷണങ്ങൾക്കുള്ള അവസരങ്ങൾ അന്ന് നന്നേ കുറവായിരുന്നു. എന്നാൽ ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ ഒരു തരത്തിലുള്ള സാമൂഹ്യ ഒറ്റപ്പെടലിലേക്ക് എത്തിയിരിക്കുകയാണ് എല്ലാവരും. മറ്റുള്ളവരെ നിരീക്ഷിക്കാൻ ആർക്കും താല്പര്യമില്ലാത്ത ഒരു അവസ്ഥയുണ്ട്. അതിനാൽ ലൈംഗിക പരീക്ഷണങ്ങൾ നടത്താനുള്ള നിരവധി അവസരങ്ങൾ കൗമാരക്കാർക്കും ലഭിക്കുന്നു. ഇന്ന് കാണുന്ന പ്രശ്നങ്ങൾക്കുള്ള ഒരു മൂല കാരണം ഇതുതന്നെയാണ്. ചെറിയ പ്രായത്തിലുള്ള കുട്ടികളെയൊക്കെ സംബന്ധിച്ച് അവരുടെ കൺമുന്നിൽ കാണുന്ന കാര്യങ്ങൾ അവരുടെ മനസ്സിൽ ആഴത്തിൽ പതിയുകയും ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തുകയും ചെയ്യും. അപ്പോൾ ഒരു 12 വയസ്സൊക്കെ കഴിയുമ്പോഴാണ് ക്രിട്ടിക്കൽ തിങ്കിങ് അഥവാ ഗുണദോഷ യുക്തി വിചാരം എന്നൊരു കഴിവ് വികസിക്കുന്നത്. നാം കാണുന്നതിൽ ആരോഗ്യകരമായത് ഏത്, അനാരോഗ്യകരമായത് ഏത് എന്ന് വിവേചിച്ച് നല്ലതിനെ സ്വീകരിക്കാനും അല്ലാത്തതിനെ തള്ളിക്കളയാനുമുള്ള കഴിവാണിത്. അതിനാൽ ഈ പ്രായത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ലൈംഗിക വീഡിയോകളും മറ്റും കണ്ടാൽ അത് പ്രാവർത്തികമാക്കാനുള്ള താല്പര്യം കൂടും. ഇത്തരക്കാർ മിക്കപ്പോഴും സ്വന്തം സഹോദരിയുടെയോ അമ്മയുടെയോ മേലായിരിക്കും ഇത്തരം പരീക്ഷണങ്ങൾ നടത്തുന്നത്. കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നും, സത്യം. അങ്ങനെ മനുഷ്യൻ മൃഗങ്ങളെക്കാൾ കഷ്ടമാകുന്ന അവസ്ഥയിലേക്ക് എത്തി. മലയാളികളുടെ അഭിരുചികളും സങ്കല്പങ്ങളും കാഴ്ചപ്പാടുകളും ഒക്കെ പല കാര്യങ്ങളിലും പലതരത്തിലേക്ക് മാറുന്നുണ്ട്, വളരെ വേഗം മാറുന്നുണ്ട് എന്ന് നമുക്കറിയാം. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണിത്. കാലം ഇത്രയൊക്കെ പുരോഗമിച്ചെങ്കിലും ഒരുപക്ഷെ ആരും തുറന്ന് ഇത്തരം കാര്യങ്ങൾ ചർച്ചയ്ക്കെടുക്കാൻ പോലും മുതിരുന്നില്ല. അതുകൊണ്ട് അവരവർ അവരവരുടെ ജീവിതത്തെ സംരക്ഷിക്കുക.